നാട്ടിക ചെമ്പിപ്പറമ്പിൽ സൗഹൃദ സംഗമം നടന്നു. നാട്ടിക രാമൻകുളത്ത് ചെമ്പിപ്പറമ്പിൽ രാമുട്ടിയുടെ വസതിയിൽ നടന്ന സൗഹൃദ സംഗമം നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷനായി. ലാൽ കച്ചില്ലം, സുഹാസ് ചെമ്പിപ്പറമ്പിൽ, മുൻ എംപി ടി എൻ പ്രതാപൻ, മുൻ മന്ത്രി V S Sunilkumar, doctor P R Siddhartha Shankar, professor Jyothi, E N R Krishnan, C S Manikandan, Suresh Iyani, P K Subhash Chandran master, Chembiparambil Ramutty, Ramakrishnan master Chembiparambil എന്നിവർ സംസാരിച്ചു. മാതൃകാ ദമ്പതിമാരായ രാജപ്പേട്ടൻ ദമ്പതികൾ, സുരേഷ്, ജെയ്സി എന്നിവരെയും ഫുട്ബോൾ രംഗത്തെ മികവിന് കെ കെ ഭരതൻ, നൃത്തരംഗത്തെ മികവിന് പ്രാർത്ഥന സ്വാതി, ചിത്രകാരൻ രാധാകൃഷ്ണൻ ആത്മൻ എന്നിവരെയും പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ പ്രമുഖ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയും ആദരിച്ചു. അന്തിക്കാട് സാന്ത്വനം പബ്ലിക് സ്കൂളിലെ കുട്ടികൾക്ക് പഠന സഹായവും 50-ഓളം മുതിർന്ന പൗരന്മാർക്ക് ചികിത്സാ സഹായവും സമ്മാനങ്ങളും നൽകി ആദരിച്ചു.
അപ്പോൾ അവരും നിങ്ങളോട് വളരെ നമ്മുടെ ഈ തറവാടിനെ സംബന്ധിച്ച് വളരെ വിശദമായി നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയണം എന്നാണ് മനസ്സിൽ കടന്നത്. സ്വാഗതം പറഞ്ഞപ്പോൾ നമ്മുടെ ഈ പ്രദേശ നാട്ടിക പ്രദേശത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാം ആവേശം നൽകുന്ന രീതിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളെ ബോധ്യപ്പെടുത്തിയത്. അത് ബോധ്യപ്പെടുത്തുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ, ഈ നാട്ടികയുടെ ഒരു മഹനീയമായ മുഹൂർത്ത സ്വരങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.